ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ജോയ്സ് ജോർജിനെ വീണ്ടുമൊരിക്കൽ കൂടി പരിഗണിച്ചത് വിജയസാധ്യത മുൻനിർത്തി. മറ്റ് പേരുകളൊന്നും ചർച്ചയ്ക്കെടുക്കാതെയാണ് ജോയ്സ് ജോർജിന് സ്ഥാനാർത്ഥിത്വം നൽകിയത്. എം പി ആയിരിക്കെ നടത്തിയ പ്രവർത്തനങ്ങളും കഴിഞ്ഞ അഞ്ചു വർഷം വികസന മുരടിപ്പായിരുന്നുവെന്ന വാദവും വോട്ടർമാർ ഏറ്റെടുക്കുമെന്നും വിജയം നേടാനാകുമെന്നുമാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയെന്ന ബോധ്യമാണ് ജോയ്സ് ജോർജിനെ തന്നെ രംഗത്തിറക്കാൻ സി പി എമ്മിനെ പ്രേരിപ്പിച്ച ഘടകം. സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആലോചന തുടങ്ങിയതു മുതൽ മറ്റൊരു പേരും സി പി എം പരിഗണിച്ചിരുന്നില്ല. രണ്ടായിരത്തി പതിനാലിലെ കന്നിയങ്കത്തിൽ ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തി പാർലമെന്റിലെത്തിയ ജോയ്സ് ജോർജ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഡീനിനോട് തന്നെ അടിയറവ് പറഞ്ഞു. മൂന്നാം അങ്കത്തിൽ ജോയ്സ് ജോർജിനെ വിജയിപ്പിച്ചെടുക്കാമെന്ന പ്രതീക്ഷയിലാണ് സി പി എം നേതൃത്വം. ആദ്യവട്ടം എം പി ആയിരുന്ന കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങൾ മുൻനിർത്തിയാകും ജോയ്സിന്റെ പ്രചരണം. കഴിഞ്ഞ അഞ്ച് വർഷം വികസനം മുരടിച്ചെന്ന വാദവും മറ്റൊരു പ്രധാന ആയുധമാകും. രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യങ്ങളെക്കാൾ വ്യത്യസ്തമായി അനുകൂല ഘടകങ്ങൾ ഏറെയുണ്ടെന്നാണ് ജോയ്സ് ജോർജിന്റെയും നേതൃത്വത്തിന്റെയും വിലയിരുത്തൽ. എന്നാൽ കഴിഞ്ഞ തവണ യു ഡി എഫ് നേടിയ ഒന്നേ മുക്കാൽ ലക്ഷമെന്ന ഭൂരിപക്ഷം എൽ ഡി എഫിന് ഇത്തവണ ഒരു വെല്ലുവിളിയാകും. രണ്ടായിരത്തി പതിനാലിൽ ലഭിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ നഷ്ടപ്പെടുകയും ചെയ്ത സാമുദായിക വോട്ടുകളിലാകും ജോയ്സിന്റെ പ്രധാന കണ്ണ്. ഈ ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനം അദ്ദേഹം ഇതിനകം തുടങ്ങിവച്ചിട്ടുമുണ്ട്. K C V news, Kothamangalam.